ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ രണ്ട് തരം അച്ചാറാണ് ഇടാൻ പോകുന്നത്. ഉപ്പും മുളകും തേച്ച് ഉണക്കിയെടുത്ത ഇരുമ്പാമ്പുളിയുടെ അച്ചാറും കറിനാരങ്ങ അല്ലെങ്കിൽ വടുകപ്പുളി വട്ടത്തിലരിഞ്ഞ് വേനൽക്കാലത്ത് ഇതെല്ലാം ഉണക്കി വെച്ചാൽ മഴക്കാലമാവുമ്പോൾ നമുക്കിതെല്ലാം അച്ചാറിട്ട് ഉപയോഗിക്കാം. നല്ലവണ്ണം ഉപ്പിട്ട് വേണം ഉണക്കാൻ, അല്ലെങ്കിൽ കേടാവും. ആദ്യം നമുക്ക് ഇരുമ്പാമ്പുളി ഉണക്കിയത് അച്ചാറിടാം. നല്ലെണ്ണയിൽ വറുത്തെടുത്ത വറ്റൽമുളക് മിക്സിയിൽ പൊടിച്ചെടുക്കാം. നൈസായി പൊടിക്കേണ്ട ആവശ്യമില്ല. ഒരു തവ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നല്ലെണ്ണ ഒഴിച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി മൂത്ത് വരുമ്പോൾ ഉലുവപ്പൊടി, കായത്തിന്റെ പൊടി എന്നിവ ഇട്ട് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. കൂടാതെ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മുളകും ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നല്ലോണം ഒന്ന് മൂക്കുമ്പോൾ നമുക്ക് ഉണക്കി വെച്ചിരിക്കുന്ന ഇരുമ്പാമ്പുളി ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കിയതിനു ശേഷം തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. സ്വാദിഷ്ടമായ അച്ചാർ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. ആവശ്യമുള്ളവർക്ക് വിനാഗിരി ഉപയോഗിക്കാം. ഞാനതൊന്നും ഉപയോഗിക്കുന്നില്ല. നിങ്ങളൊന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. ഇനി നമുക്ക് ഉണക്കി വെച്ച വടുകപ്പുളി അച്ചാറിടാം. അതിനുവേണ്ടി ഇത് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. ഈ ഉണക്കി വെച്ച കഷ്ണം തന്നെ നമുക്ക് കഞ്ഞിയുടെയും ചോറിന്റെയും കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. കുറേശ്ശേ കഴിക്കാൻ പാടുള്ളൂ, നല്ല ഉപ്പാണ്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം.
നല്ലെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി മൂക്കുമ്പോൾ ഉലുവപ്പൊടി, കായത്തിൻ്റെ പൊടി എന്നിവ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടിയും ഇടാം. കുറച്ച് ഇടിച്ച മുളകും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലവണ്ണം മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വടുകപ്പുളി നാരങ്ങ ഇട്ട് കൊടുക്കാം. ഈ രണ്ട് അച്ചാറിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടിപൊളി അച്ചാർ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. ഇപ്പോൾ നമുക്ക് ഇത് കുപ്പിയിലേക്ക് ഇട്ട് വയ്ക്കാം. കുപ്പിയിൽ നിന്ന് എടുക്കുമ്പോൾ വെള്ളമയമൊന്നും ഇല്ലാണ്ടുള്ള സ്പൂൺ കൊണ്ട് വേണം എടുക്കാൻ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും ഇത് കേടുകൂടാതെ ഇരിക്കും.